ഇതിൻ്റെ കാച്ചിൽ കിളയ്ക്കാനുള്ളതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കും. നമുക്ക് നോക്കാം. കാച്ചിലിന് വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷേ അത് താഴോട്ട് പോയി കുറേ വേരെല്ലാം കൂടി നിന്ന് അത് ജാമാക്കി കളഞ്ഞു. സാരമില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അത് അതിലൊരു അതിൽ നമ്മൾ കേടുപാട് കൂടാതെ ഇളക്കിയെടുത്തിരിക്കുകയാണ്. ഓക്കെ, ഒരു മൂന്നാല് കണ്ടില്ലേ, ഒരു മൂന്നാല് വേരിൻ്റെ ഇടയിലായിപ്പോയി. അപ്പം അതിന് വളരാനുള്ളൊരു സൗകര്യം അതിന് കിട്ടിയില്ല എന്നുള്ളതാണത്. എന്നാലും ഒരു അഞ്ച് കിലോ അടുത്ത് തൂക്കമുള്ള അഞ്ചാറ് കിലോ വരും. വേറൊരു പീസ് ഉണ്ടായിരുന്നു ഇവിടെ. അത് അത് രണ്ടും കൂടെ വരുമ്പോഴേ വലിയൊരു കാച്ചിലാണ്. അപ്പോൾ ഇതതിൻ്റെ ഒന്നിച്ചുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശ്രമം ഇന്ന് വിജയിച്ചിരിക്കുകയാണ്. കാച്ചിൽ കണ്ടില്ലേ, ഈ കാച്ചിൽ നമ്മൾ ഏതാണ്ട് ഇത്രയും വലിപ്പമില്ല, ഇത്രയും വലിപ്പമുള്ളൊരു വിത്ത് നട്ടതായിരുന്നു. നമുക്കിപ്പോൾ അതിന് അതിൽ നിന്ന് ഇത്രയും കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. ശകലം മുറിഞ്ഞിട്ടുണ്ട്, സാരമില്ല. അപ്പോൾ അതാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കാച്ചിലിൻ്റെ വിളവ് മോശമല്ലാത്തൊരു വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ എല്ലാ വർഷവും ഇങ്ങനത്തെ ഒന്ന് രണ്ട് കാച്ചിലുകൾ കിട്ടും. അത് നമ്മൾ മുമ്പേ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തിരുവാഭരണം വരുമ്പോൾ എല്ലാ വർഷവും നമ്മുടെ വീട്ടിലെ അയ്യപ്പൻ കഞ്ഞി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിലേക്ക് നമ്മളിതെടുക്കും. ഈ വർഷവും അതിന് ഉള്ള ഒരു കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദി. ഇതാണ് നമ്മുടെ കാച്ചിൽ. ഈ കാച്ചിൽ കിളയ്ക്കാൻ കുറച്ച് പ്രയാസമായി പോയി അതിൻ്റെ വേരിനിടയിൽ. അപ്പം നമ്മൾ ആദ്യത്തെ എപ്പിസോഡിലൊക്കെ അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവർക്കും നന്ദി. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമാകും, ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.